വളരെ സന്തോഷമുള്ള ഒരു ചരിത്ര മുഹൂർത്തത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രി, സ്വാതന്ത്ര്യ സമരത്തിനും സാമൂഹ്യ, പലരും ചോദിക്കാറുണ്ട്, എന്തിനാണ് ഒരു പാർക്ക് യാഥാർത്ഥ്യമാക്കുന്നത്, വേറെ പല കാര്യങ്ങളുമില്ലേ എന്ന്. ഒരു പാർക്ക് എന്ന് പറയുന്നത് നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിലുമൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. പൊതു ഇടങ്ങൾ വളരെ കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെ മാനസികാരോഗ്യത്തിനും സാമൂഹ്യാരോഗ്യത്തിനും ആളുകൾക്ക് ഇടപഴകാനുമൊക്കെ ആളുകൾക്ക് വന്നിരിക്കാനൊരു ഇടമില്ല എന്നുള്ളതാണ്. ഇത് പട്ടാമ്പി മണ്ഡലത്തിലെ ഒരു തുടക്കമാണ്. ഇതിനുവേണ്ടി ഈ സ്ഥലം ഒഴിപ്പിച്ച് തരുന്നതിൽ റവന്യൂ വകുപ്പിൻ്റെ പ്രധാനപ്പെട്ട പങ്കുണ്ട്. അതോടൊപ്പം തന്നെ പട്ടാമ്പി മുനിസിപ്പാലിറ്റി ഒഴിപ്പിച്ച ആ സ്ഥലത്ത് ഇത് ക്ലീൻ ചെയ്ത് അതുപോലെ തന്നെ ഇത് ഒഴിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിലുമൊക്കെ റവന്യൂ വകുപ്പിനോടൊപ്പം ചേർന്നുകൊണ്ട് വളരെ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഉന്നതാധികാര സമിതി ഭാരതപ്പുഴയുടെ തീരത്ത് എന്ത് നിർമ്മാണം നടത്തണമെങ്കിലും അനുവാദം തരണം. അതും അടക്കമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അനുവാദം കിട്ടിയതുമൊക്കെ ഈ ഘട്ടത്തിൽ ഞാൻ അവരെയൊക്കെ ഓർക്കുകയാണ്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇത് ഒരു തുടക്കമാണ്. ഇരുപത്തി മൂന്ന് ഏക്കറിലപ്പുറം വരുന്ന ഒരു സ്ഥലം, അപ്പുറത്ത് അഞ്ച് കോടി രൂപ നമ്മൾ ചെലവഴിച്ചുകൊണ്ട് ഫാം ടൂറിസത്തിന് കൂടി സാധ്യതയുള്ള സെൻട്രൽ ഓർച്ചാർഡിൽ വർഷങ്ങളായി ആളുകളൊന്നും അവിടെ വരുന്നില്ല. അത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനും കൃഷിയെക്കുറിച്ച് പഠിക്കാനുമുള്ള സംവിധാനമൊരുക്കാൻ തീരുമാനിക്കുകയും ഫണ്ട് വെച്ച് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇതിലും വലിയൊരു പാർക്ക് അപ്പുറത്ത് യാഥാർത്ഥ്യമാക്കുന്നുണ്ട്. പക്ഷെ ഭാരതപ്പുഴ ഇവിടെ ഉള്ളൂ. അവിടെ ഫാം ടൂറിസത്തിനാണ് പ്രസ പ്രസക്തി എന്നുള്ളത് കൊണ്ട് അതുകൂടി യാഥാർത്ഥ്യമാകുന്നു എന്ന സത്യം കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഞാൻ ഒരുപാട് കാര്യങ്ങളിലേക്ക് കടക്കുകയല്ല, ബഹുമാനപ്പെട്ട മിനിസ്റ്റർക്ക് ഇനിയും ഒരുപാട് പരിപാടികളുണ്ട് എന്നുള്ളത് കൊണ്ട് വിശദമായി അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുകയല്ല. മറ്റൊരു പദ്ധതി അമൃത് കുടിവെള്ള പദ്ധതിയാണ്. നഗരസഭാ പരിധിയിലുള്ള ആളുകൾക്ക് കുടിവെള്ളം യാഥാർത്ഥ്യമാക്കുക എന്ന ഏറ്റവും വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് അമൃത് കുടിവെള്ള പദ്ധതി ഇവിടെ യാഥാർത്ഥ്യമാക്കുന്നത്. ഏതാണ്ട് പത്ത് കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് വിഭാവനം ചെയ്തിട്ടുള്ള പദ്ധതിയുടെ ആദ്യഘട്ടമാണ് അതിന് ടാങ്കും മറ്റ് അനുബന്ധ സംവിധാനങ്ങളുമൊക്കെ ഒരുക്കുക എന്നുള്ളത്. അത് ഒരുക്കുന്നതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അതിൻ്റെ നിർമ്മാണോദ്ഘാടനവും ബഹുമാനപ്പെട്ട മിനിസ്റ്റർ നടത്തുകയാണ്. പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം ശുദ്ധജലം വളരെ കുറവാണ്. ആളുകളിലേക്ക് ഫിൽട്ടർ ചെയ്ത ശുദ്ധജലം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നഗരസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധിക്ക് പരിഹാരമാകാനുള്ളൊരു പദ്ധതിയാണ് യാഥാർത്ഥ്യമാകുന്നത്. ഈ ഘട്ടത്തിൽ അഭിമാനത്തോടു കൂടി പറയട്ടെ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇവിടെ ഇരിക്കുന്നുണ്ട്. മിനിസ്റ്ററും അതുപോലെ തന്നെ മിനിസ്റ്ററുടെ മുൻഗാമിയായിട്ടുള്ള കൃഷ്ണൻകുട്ടിയേട്ടനും നമ്മുടെ ഗവൺമെന്റും മുഖ്യമന്ത്രി അടക്കമുള്ളവരും വലിയ പിന്തുണയാണ് ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി തന്നിട്ടുള്ളത്. പട്ടാമ്പിയിലെ ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു കുടിവെള്ള പ്രശ്നം. എല്ലാ പഞ്ചായത്തുകളിലും പ്രശ്നമാണ്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് നമുക്ക് ലഭ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഈ പദ്ധതി അടക്കം കൂട്ടുകയാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് കോടിയിലധികം വരുന്ന തുക വെറും ജലജീവൻ പദ്ധതി മാത്രമായിട്ട് ആദ്യഘട്ടത്തിൽ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയും ഇവിടെ പത്ത് കോടി രൂപയും പിന്നെ അതിനത്യാവശ്യമുള്ള തടയണകളടക്കം ഇവിടെ പട്ടാമ്പിയിൽ പുതിയ തടയണ അടക്കമുള്ള തടയണകളുമൊക്കെ നോക്കുമ്പോൾ മുന്നൂറ് കോടിയല്ല, അതിനേക്കാൾ കൂടുതൽ ഏതാണ്ട് മുന്നൂറ്റമ്പത് കോടിയോളം വരുന്ന തുക ജലസേചനത്തിനും അതുപോലെ കുടിവെള്ളത്തിനും വേണ്ടി ഈ എട്ടൊൻപത് വർഷക്കാലം കൊണ്ട് പട്ടാമ്പി നിയോജക മണ്ഡലത്തിൽ മാത്രം നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു എന്നത് അഭിമാനത്തോടെ നമുക്ക് പറയാൻ കഴിയും. അതിൽ തിരുവേഗപ്പുറ കുലുക്കല്ലു തിരുവേഗപ്പുറ മുതുതല പരുതൂർ കുടിവെള്ള പദ്ധതിയുടെ നിർമ്മ പൂർത്തീകരിച്ചതിൻ്റെ ഉദ്ഘാടനം.